ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹം നിറഞ്ഞ മാതാപിതാക്കളെ, മക്കളുടെ അനുഗ്രഹത്തിനായി നമ്മൾ നടത്തുന്ന ഈ ശുശ്രൂഷ 31-ാം ദിവസം അനുഗ്രഹ പ്രാർത്ഥന, ബെനഡിക്റ്റ് പ്രയർ. ഈ രാത്രിയിൽ മക്കൾ അനുഗ്രഹിക്കുന്നതിനായി നമ്മൾ പ്രാർത്ഥിക്കുന്ന വചനം പുറപ്പാടിന്റെ പുസ്തകം 31-ാം അധ്യായം 1 മുതൽ 3 വരെയുള്ള വാക്യങ്ങളാണ്. അവിടെ പ്രത്യേകമായി ദൈവം തിരഞ്ഞെടുക്കുന്ന ബസാലേൽ എന്ന വ്യക്തിയെ നമ്മൾ കാണുകയും അവനിൽ ബുദ്ധിശക്തിയും എല്ലാം കൊടുത്ത് പ്രത്യേകമായ വൈദഗ്ധ്യം ശില്പവേലകളിലുള്ള അവന്റെ കഴിവും വർദ്ധിപ്പിക്കുന്നതിനായി വചനം കാണുന്നുണ്ട്. പ്രത്യേകമായി നമ്മുടെ മക്കൾക്ക് കഴിവുകൾ, പഠനത്തോടൊപ്പം നല്ല കഴിവുകളുണ്ട്. അവരുടെ ആ കഴിവുകൾ വർദ്ധിപ്പിക്കുവാൻ വേണ്ടി, കലാബോധത്തിൽ അവർക്ക് വളരുവാൻ വേണ്ടി, അവരിലുള്ള നല്ല ഗുണങ്ങൾ, നല്ല കഴിവുകൾ പുറത്തേക്ക് കൊണ്ടുവരുവാൻ, സമൂഹത്തെ പേടിക്കാതെ, സഭാകമ്പമില്ലാതെ, അവർ സ്റ്റേജ് ഫെയർ ഇല്ലാതെ മറ്റുള്ളവരുടെ മുമ്പിൽ പ്രകടിപ്പിക്കുവാൻ വേണ്ടി നല്ല അനുഗ്രഹത്തിനായി നമുക്കവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം.
പുറപ്പാട് 31:1. ഊറിയുടെ മകൻ ബെസാലേലിനെ ഞാൻ പ്രത്യേകം തിരഞ്ഞെടുത്തിരിക്കുന്നു. ഞാൻ അവനിൽ ദൈവിക ചൈതന്യം നിറച്ചിരിക്കുന്നു. സാമർഥ്യവും ബുദ്ധിശക്തിയും വിജ്ഞാനവും എല്ലാത്തര ശില്പവേലകളിലുള്ള വൈദഗ്ധ്യവും ഞാൻ അവന് നൽകിയിരിക്കുന്നു.
കർത്താവായ ഈശോയെ, ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിനാൽ അവർ എല്ലാ തരത്തിലുള്ള കഴിവിലും നിറയട്ടെ. അവരിലുള്ള കലാബോധം ഉണരുകയും അവരെപ്പോഴും ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് അവരുടെ കഴിവുകളെ വർദ്ധിപ്പിക്കുവാനും മറ്റുള്ളവരുടെ മുമ്പിൽ പ്രകടിപ്പിക്കുവാനും കൃപയോടുകൂടി നിലകൊള്ളുവാനും ഇടയാകുകയും ചെയ്യട്ടെ. ആമേൻ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. Isho പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സമയം നമ്മുടെ മക്കളെ അവരുടെ പേര് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയുടെ പ്രതിഷ്ഠാ ജപം ചൊല്ലി നമ്മുടെ മക്കളെ ഈശോയുടെ തിരുഹൃദയത്തിന് നമുക്ക് പ്രതിഷ്ഠിക്കാം. മക്കൾ അടുത്തുണ്ടെങ്കിൽ അവരുടെ ശിരസിൽ കൈവച്ചും ദൂരെയാണെങ്കിൽ അവരെ ഓർത്തും നമുക്ക് ഈ സമയം പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ ഈശോയെ, അങ്ങയുടെ പ്രത്യേക സൂക്ഷ്മത്തിനും സംരക്ഷണയ്ക്കും പരിപാലനയ്ക്കുമായി ഞങ്ങളെയും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയും ഞങ്ങളുടെ ആത്മാവിനെയും മനസ്സിനെയും ശരീരത്തെയും ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിന് രക്ഷകനും നാഥനുമായി ഞങ്ങളങ്ങേ ഏറ്റുപറയുന്നു. ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ അങ്ങ് രാജാവായി വാഴണമേ. ഞങ്ങളുടെ മക്കളുടെ പ്രവൃത്തികളെല്ലാം അങ്ങ് തന്നെ നിയന്ത്രിക്കണമേ. അവരുടെ ഉദ്യമങ്ങളെല്ലാം ആശീർവദിക്കുകയും അവരുടെ സന്തോഷങ്ങളെ വിശദീകരിക്കുകയും അവരുടെ സങ്കടങ്ങളിൽ ആശ്വാസം നൽകുകയും ചെയ്യണമേ. അവരുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും അങ്ങേ വേദനിപ്പിക്കുവാനിടയായാൽ അവരോട് ക്ഷമിക്കണമേ. അങ്ങിൽ നിന്ന് അകന്നു പോകുവാൻ ഞങ്ങളുടെ മക്കളെ ഒരിക്കലും അനുവദിക്കരുതേ. ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടവരെയും എല്ലാ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും സംരക്ഷിക്കുകയും അങ്ങയുടെ കൃപയിലും സമാധാനത്തിലും കാത്തു പരിപാലിക്കുകയും ചെയ്യണമേ. അങ്ങേ കണ്ട് ആനന്ദിക്കുവാൻ സ്വർഗത്തിലെത്തുന്നവരെ എപ്പോഴും എവിടെയും അങ്ങയുടെ സ്വന്തമായി ജീവിക്കുവാൻ ഞങ്ങളെ എല്ലാവരെയും സഹായിക്കുകയും ചെയ്യണമേ. ആമേൻ.